ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം. ആറ് ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ ആറ് ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. ചിങ്ങൻ രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് ആറ് ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് അഷ്ടമസ്ഥാനമായ മീനൻ രാശിയിലാണ്. ഈ ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു ഇവയുടെ ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടിൽ കന്നിരാശിയിലാണ്. അവിടെ കേതുവും സഞ്ചരിക്കുന്നു. അതോടൊപ്പം പത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെയും പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയുടെയും ദൃഷ്ടി കൂടി വരുന്നത് നിങ്ങളുടെ രാശിയുടെ ധനസ്ഥാനമായ രണ്ടിൽ, അതായത് കന്നി രാശിയിലാണ്. അപ്പോൾ എട്ട് ഗ്രഹങ്ങൾ ഒരുമിച്ച് നിങ്ങളുടെ രണ്ടാം ഭാവമായ ധനസ്ഥാനത്തെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ചിങ്ങൻ രാശിക്കാർക്ക് എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. നിങ്ങളുടെ അഷ്ടമസ്ഥാനവും ധനസ്ഥാനവും ആക്ടിവേറ്റ് ആവും. അഷ്ടമഭാവം എന്നത് അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകുന്ന സ്ഥാനമാണ്. എട്ടാം ഭാവം ആയുർകാരക സ്ഥാനവുമാണ്. അപ്പോൾ അഷ്ടമസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ നല്ലതും ചീത്തയുമായ സംഭവങ്ങൾക്ക് വഴിവെക്കുന്നു. പ്രതീക്ഷിക്കാതെയുള്ള ധനാഗമം, അതുപോലെ പ്രതീക്ഷിക്കാതെയുള്ള ധനനഷ്ടം അല്ലെങ്കിൽ അപകടം എന്നിവ നിങ്ങൾക്ക് വരാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ വളരെയധികം രഹസ്യമായി വെച്ചിരുന്ന കാര്യങ്ങൾ പരസ്യമാകും. ഇതൊക്കെ നിങ്ങൾക്ക് ഈ അവസരത്തിൽ സംഭവിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അനുകൂലമായ ദശാഭുക്തിയും ജാതക നിലയുമാണെങ്കിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ദോഷകരമായ ദശാഭുക്തിയാണെങ്കിൽ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളും ഉണ്ടാകാം. മീനൻ രാശിയിൽ നിങ്ങളുടെ അഷ്ടമഭാവത്തു നിന്നും ആറ് ഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യുന്നത് ധനഭാവമായ രണ്ടാമിടത്തിലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ധനം നിങ്ങൾക്ക് വന്നു ചേരുമെങ്കിലും കടം വാങ്ങാനുള്ള മനസ്സമ്മർദ്ദവും ഉണ്ടാകും. പണം നിക്ഷേപിക്കണമെന്നുള്ള ചിന്താഗതിയുള്ളവർ ഇപ്പോൾ അധികം മുതൽ മുടക്കിനൊന്നും പോകരുത്. കാരണം ധനസ്ഥാനമാണെങ്കിലും ഇവിടെ കേതുവും സഞ്ചരിക്കുന്നു. കേതുവിനെ ഈ എട്ട് ഗ്രഹങ്ങളും ഒരുമിച്ച് പ്രഷർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ എടുക്കാനുള്ളൊരു മനസ്ഥിതി വരും. അത് എടുക്കുന്നത് വളരെയധികം ആലോചിച്ചിട്ടും തിരിച്ചടയ്ക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം.
നിങ്ങൾക്ക് കുടുംബാംഗങ്ങളുമായോ മറ്റു ബന്ധുക്കളുമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റിയ സമയമാണ്. വാഹനം ഓടിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ ചികിത്സ തേടി ആരോഗ്യം ഉറപ്പാക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ആർക്കും വാക്കുകൊടുക്കാൻ നിൽക്കരുത്. കേസ് വഴക്കുകളുള്ളവർ അത് സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കുക. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.